ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
ഞാൻ കാണിച്ചു തരാം. ഇപ്പത്തെ ട്രെൻഡിങ് അല്ലേ, ഭയങ്കര വെറൈറ്റി ആണ്. ഓ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് വെച്ചാലേ കണ്ട ചിരി ചിരിച്ചെത്തു. നോക്കി.
നീ എന്താ കാണിക്കുന്ന? ആൾക്കാർ കണ്ട തെറ്റിദ്ധരിക്കുന്ന.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാവണം സാർ, കുറച്ചധികം ഓവറാണ്.
ഓ അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
വാ കാണിച്ചു തരാം.
അയ്യോ എന്നാടാ
സാറേ, ഞാൻ ചന്തക്ക് പോണ വഴിയാ പച്ചക്കറി വാങ്ങിക്കാൻ. എന്നെ വെടി വെച്ച് കൊല്ലല്ലേ എന്ന് പറ സാറേ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
എനിക്കെല്ലാം മനസ്സിലായി. ഞാനിതിനൊന്നിനും കൂട്ടിയിരിക്കില്ല. ഞാൻ ദേ ഇപ്പൊ ഇവിടുന്ന് പോകും.
ശവമായി.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
എന്തടിയാ മാഷ അടിച്ചത്?
ഇയാൾ എന്തോ കാണിക്കുന്നത്?
ആ ഞെട്ടി, ശരിക്കും ഞെട്ടിട്ടാ.
പൊന്നളിയാ കണ്ടിത് എന്റെ ഞാനക്കണ്ണ് വരെ നിറഞ്ഞുപോയി.
ആ നെക്സ്റ്റ്.
ഇയാളെന്താ ഈ കാണിക്കണേ?
എന്നെ തേച്ചതാണല്ലേ? അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
ആണുങ്ങളായതൊക്കെ പതിവാ. നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
അത് വേണോ?
വേണം.
Next patient. ഇതെന്തൊരു ജന്മം.
കഴപ്പ്.
നെക്സ്റ്റ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
എന്തോ വരുന്നുണ്ടല്ലോ.
ഞാൻ അവിടെ വരുമ്പോൾ ദേ ഇതുപോലത്തെ 1000 മെഴുകുതിരികൾ അവിടുത്തെ അൾത്താരയിൽ കത്തിച്ചോളാം.
എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാണോടാ പട്ടി?
താനാരാ?
വേറെന്തോ വലുത് വരാനിരുന്ന വേണ്ട, എനിക്കുണ്ട്.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. Wonderful.
Very good, marvellous, fantastic, beautiful, congratulation.
ഇപ്പൊ ഇതിരിക്കട്ടെ, ബാക്കി 50 അടുത്ത ബുധനാഴ്ച.
എല്ലാവരോടും പറയാണ് ഗുഡ് ബൈ.